Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ വന്നിട്ട് കൊച്ചിനെ ഒരു രീതിയിൽ പറഞ്ഞ് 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 മനസ്സ് മാറ്റി എടുത്തോണ്ടേ ഇരിക്കുക. പിങ്കിയും ഗൗതവും അപ്പുറവും ഇപ്പുറവും നിന്ന് ഭയങ്കര കരച്ചിൽ. എന്തേ മോൻ ഇറങ്ങി വരാത്തത് കൊണ്ട് ഇവർ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടില്ല. മോനെ അവരെന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ നന്ദ ചോദിക്കാം. മോനെ ഇത്ര മാത്രം സ്നേഹിച്ചതാണോ അവർ ചെയ്ത തെറ്റ്? മോനെ മോനെ നന്ദു മോനെ ഇറങ്ങി വാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ കുഞ്ഞിനെ വിളിച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ഗൗതത്തിനും പിങ്കിക്കും ഒരു പ്രതീക്ഷ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിങ്കി, എൻ്റെ നന്ദൂട്ടാ വാതിൽ ഒന്ന് തുറക്കും മോനെ പ്ലീസ് എന്നും പറഞ്ഞ് പിങ്കി, മോനെ വാതിൽ തുറക്കും മോനെ എന്നും പറഞ്ഞ ഗൗതവും. നന്ദ വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കുക. അപ്പം മോനെ മോനെ എന്നും പറഞ്ഞ് ഇവര് വിളിച്ചു. അപ്പോഴേക്കും ദേ നന്ദൂട്ടൻ വാതിൽ തുറന്നു. അപ്പോഴേക്കും പിങ്കി ഓടിച്ചത്, മോനെ നന്ദു, അമ്മയുടെ പൊന്നു മോനെ ചക്കര മോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. നീ അമ്മയെ പേടിപ്പിച്ച് കളഞ്ഞല്ലോടാ എന്നൊക്കെ പറഞ്ഞ് പിങ്കി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. അതുപോലെ തന്നെ ഗൗതവും. ഈ കാഴ്ച കണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ കരഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നന്ദയുടെ മനസ്സ് മനസ്സിന് സമാധാനം കിട്ടിയത് ഇപ്പോഴാണ്. നീ അമ്മയുടെ പൊന്നു മോനല്ലേടാ, എന്തിനാ അമ്മ വെറുതെ പേടിപ്പിച്ചതെന്നൊക്കെ ചോദിച്ച് പിങ്കി ഇങ്ങനെ കുഞ്ഞിനോട് പറയുന്നു. ഇനി ഇങ്ങനെ ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പിങ്കി ഇങ്ങനെ കുഞ്ഞിനെ ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നന്ദ ചെന്ന് കുഞ്ഞിൻ്റെ തോളിൽ കൈ വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ ദേ ഈ ലോകത്ത് ഏത് അച്ഛനമ്മ അച്ഛനമ്മമാരെക്കാളും ഇവർ മോനെ സ്നേഹിക്കുന്നുണ്ടെന്ന്, ഇവരുള്ളപ്പോ ദേ മോൻ അനാഥനല്ല എന്ന് നന്ദ പറഞ്ഞു കൊടുക്കുക. ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവാനായിട്ടുള്ള മകനാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുക. സ്വന്തം കുഞ്ഞിനോടാ പറയുന്നതെന്നറിയാതെ മോൻ ഇവരോട് സോറി പറയാൻ പറഞ്ഞു നന്ദ. ആ ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും കാണിക്കില്ല എന്ന് പറയാനും നന്ദ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ സോറി പാപ്പ സോറി അമ്മ എന്നും പറഞ്ഞ് നന്ദൂട്ടൻ ഇങ്ങനെ അവരെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ അച്ഛനും അമ്മയും കൂടി കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ നന്ദയുടെ മനസ്സിൽ ആ കുഞ്ഞിനോടുള്ള ആ ഒരിത് അങ്ങ് മാറി. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ നന്ദയുടെ ഉള്ളൊന്ന് ഒന്ന് പൊള്ളുവാണ്. ഗൗതം ഇനി നമ്മുടെ മോൻ നമ്മളെ വിട്ട് പോവില്ല എന്നും പറഞ്ഞ് പിങ്കി ഇങ്ങനെ ഗൗതത്തിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്നു. അത് കണ്ടപ്പോൾ നമ്മുടെ നന്ദയുടെ ഉള്ളു കിടന്ന് തിളയ്ക്കുകയാണ്. പക്ഷെ നന്ദയ്ക്കത് അവിടെ നിന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ. നന്ദ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അത് നോക്കിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അങ്ങനെ നന്ദ അവിടെ നിന്ന് പോരുന്നു. ഈ സമയത്ത് ബാക്കി താഴെ ഉള്ളതുങ്ങളെല്ലാവരും കൂടെ നോക്കി നിൽക്കുക, നന്ദ ദൗത്യം പൂർത്തീകരിച്ച് വരികയാണോ എന്നറിയാനായിട്ട്. അങ്ങനെ നന്ദ ഇറങ്ങി വരുമ്പോൾ ലക്ഷ്മിയും മോഹിനിയും ജഗന്നാഥനൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവൻ്റെ നന്ദൂട്ടൻ എന്ത് ചെയ്യുന്നു നന്ദൂട്ടൻ എന്ത് ചെയ്യുന്നു ജഗന്നാഥൻ ചോദിച്ചു. അന്നേരം അവൻ അവൻ്റെ പപ്പയോടും അമ്മയോടും സംസാരിക്കുകയാണെന്ന് നന്ദ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ നന്ദ ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മിക്ക് പുച്ഛം നന്ദയെ. ആ സമയത്ത് നന്ദ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഓടി ഇറങ്ങി വന്നു. നന്ദ പോകാൻ ഇറങ്ങുമായിരുന്നു. അപ്പൊ അതുവരെ ഭയങ്കര ദേഷ്യത്തിൽ നിന്ന പിങ്കി ഇപ്പൊ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ ആയിട്ടാണ് നന്ദയുടെ അരികിലേക്ക് വരുന്നത്. അങ്ങനെ നന്ദയ്ക്കരികിലേക്ക് ഇറങ്ങി വരുന്ന പിങ്കി ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഇറങ്ങി വന്ന് പിങ്കി നന്ദയെ കെട്ടിപ്പിടിക്കുക. ലക്ഷ്മി അന്തം വിട്ട് നോക്കുവാണ്. മോഹിനിയും ജഗന്നാഥനും ഒക്കെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കുക അവരെ രണ്ടുപേരെയും.
അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ആ ഒരു സ്നേഹ സൗഹൃദത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് ഇവർക്ക് അങ്ങ് സഹിക്കാൻ പറ്റണില്ലേ കണ്ടിട്ടേ. അങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്നു. അതിനുശേഷമാണെങ്കിൽ ഞാൻ ഞാൻ ഒരിക്കലും മറക്കില്ല നന്ദ, എൻ്റെ അവസാന ശ്വാസം വരെ ഞാനിത് മറക്കില്ല എന്ന് പിങ്കി നന്ദയോട് പറയുവാണ്. എൻ്റെ നന്ദുമോനെ നീ എനിക്ക് തിരിച്ചു തന്നു എന്നുള്ള കാര്യം നമ്മുടെ പിങ്കി ഇങ്ങനെ പറയുമ്പോൾ ലക്ഷ്മിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ ആയിട്ട് നിൽക്കുക. അപ്പോൾ എന്നേക്കുമായി എന്ത് എൻ്റെ നന്ദുമോനെ എനിക്ക് നഷ്ടപ്പെട്ടു പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്, ഈ കടപ്പാട് എന്നും എൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നൊക്കെ പിങ്കി ഇങ്ങനെ നന്ദയോട് പറയുമ്പോൾ നന്ദ ഇങ്ങനെ നോക്കി നിൽക്കുക. ഒരിക്കലും ഒരിക്കലും ഞാനിത് മറക്കില്ല എന്നും പിങ്കി ഇങ്ങനെ നന്ദയോട് പറഞ്ഞു. അതൊന്നും ലക്ഷ്മിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അറിയാതെ എൻ്റെ നാവിൽ നിന്ന് വീണു പോയതാണെന്നും ആ തെറ്റ് തിരുത്താൻ കഴിയണേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ എന്നും നന്ദ പറയുക. ഈശ്വരൻ എന്നെ തുണച്ചത് കൊണ്ടാണ് പിങ്കി എനിക്കത് ചെയ്യാൻ പറ്റിയത്. ഞാൻ കാരണം വേദനിച്ചെങ്കിൽ സോറി പിങ്കി എന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ പിങ്കിയോടും സോറി ചോദിക്കുവാണ്. അപ്പോൾ ഒരു ഭർത്താവിൻ്റെ രണ്ട് ഭാര്യമാർ അങ്ങോട്ടും ഇങ്ങോട്ടും സോറിയൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പം എന്നാ ഞാനങ്ങ് ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു. ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് പിങ്കി ഭയങ്കര ഇത്. അപ്പോഴേക്കും ഇത് എന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞോണ്ട് ലക്ഷ്മിയൊക്കെ അവിടെ നിൽക്കുക. അപ്പോൾ വേണ്ട, ഒന്നും വേണ്ട, ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ യാത്ര പറഞ്ഞ് അവിടുന്ന് പോകുന്നു. നന്ദ അങ്ങ് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ പിങ്കി മോളെ ദേ നീ എന്തിനാ അവളോട് നന്ദി പറഞ്ഞതെന്ന് ലക്ഷ്മി ചോദിക്കുക. പിന്നെ പറയാതെ എൻ്റെ ജീവനാ തീ പിടിച്ചത്. നന്ദു ആര് വിളിച്ചിട്ടും വന്നില്ലല്ലോ, പക്ഷേ നന്ദ വിളിച്ചപ്പോ അവൻ വന്നില്ലേ, അതൊരു വലിയ കാര്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു പിങ്കി. ആര് കാരണമാണ് ഏ നന്ദു മോൻ മുറിയിൽ കയറി കഥ കടച്ചത്? ആര് കാരണമാ? ഈ നന്ദ കാരണമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പിങ്കിയുടെ മനസ്സിലേക്ക് വിഷം തിരികെ കൊടുക്കുക ലക്ഷ്മി. എന്റെ പിങ്കി മോളെ നീ ഇത്രയ്ക്ക് വിഡ്ഢിയായി പോവല്ലേ, ദേ ഈ നന്ദ തന്നെയാണ് തീ കൊളുത്തിയത്, എന്നിട്ട് അവള് തന്നെ അത് അണയ്ക്കുകയും ചെയ്തില്ലേ എന്ന് ചോദിച്ചു. ഹും കൊള്ളാം, നിന്റെ മനസ്സില് അവള് കടപ്പാടും സൃഷ്ടിച്ചു വെച്ചില്ലേ എന്ന് ചോദിച്ചു. എന്ത് നല്ല തന്ത്രം, കൊള്ളാം കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം അമ്മ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പിങ്കി അന്നേരം ലക്ഷ്മിയോട് പറയണം. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് പോയി ഫുഡ് എടുത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞ് പിങ്കി ഫുഡ് എടുത്ത് വെക്കാനായിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പം ശ്ശേ ഇത് എന്തൊരു കഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഏറ്റവും വലിയ വില്ലത്തി ലക്ഷ്മിയായി മാറിയിരിക്കുവാണ്. അവളും മയങ്ങി കാണും നന്ദ മഹാത്മ്യത്തിൽ എന്നൊക്കെ പറഞ്ഞ് മോഹിനി പറയുമ്പോ അത് ഉറപ്പല്ലേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇത്രയും നാളും ഇല്ലാത്തൊരു യുദ്ധം നന്ദ ഈ വീട്ടിൽ എല്ലാവരുടെയും മനസ്സിൽ കട കടന്നുകൂടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാ, അത് അതത്ര നല്ലതിനല്ല എന്നും പറഞ്ഞിട്ട് ജഗന്നാഥൻ പറയുമ്പോ ഏട്ടത്തി ദേ ജഗന്നാഥേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്, നന്ദ ഇവിടെയുള്ളവരെ എല്ലാവരെയും സ്വാധീനിച്ചു കഴിഞ്ഞു.
ഇനിയിപ്പോ അവർ അവളുടെ ചൊൽപ്പടിക്ക് നിൽക്കും എന്നൊക്കെ പറഞ്ഞ് മോഹിനിയും കൂടെ ലക്ഷ്മിയെ പിരികൊളുത്തുക. അപ്പോൾ ഈ വീട്ടിലുള്ളവർക്കോ നമുക്കൊന്നും അത് നല്ലതല്ലെന്ന് പറയുമ്പം ഏട്ടത്തിയോട് ആലോചിച്ചാൽ മാത്രമേ ഇതിനൊരു ഉത്തരം കിട്ടൂന്ന് ലക്ഷ്മി പറയുമ്പോൾ എല്ലാം വേഗത്തിൽ വേണം, അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം കൈവിട്ട് പോകുമെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പറയുന്നു ലക്ഷ്മിയോട്. ഈ സമയം അതേന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. പിന്നെ ഗൗതവും കൊച്ചും കൂടെ അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുന്നു. എൻ്റെ മോൻ ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക ഗൗതം. അങ്ങനെ പറയുമ്പോൾ എൻ്റെ മോൻ വിഷമിച്ച ഇത്തിരിയെങ്കിലും സങ്കടപ്പെട്ട അത് പപ്പയ്ക്കും അമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്നതല്ല എന്ന് പറയുമ്പോൾ എനിക്കതൊക്കെ അറിയാം, എന്നോട് ഡോക്ടർ ആൻറ്റി പറഞ്ഞു തന്നല്ലോ എന്നൊക്കെ കൊച്ചു പറഞ്ഞു. ആൻറ്റി പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി. ഒരിക്കലും പപ്പ മോൻ്റെ പപ്പയല്ല എന്ന് എൻ്റെ മോൻ കരുതരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു ഗൗതം. അമ്മ മോൻ്റെ അമ്മയല്ല എന്നും കരുതരുത് കേട്ടോ എന്നും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുക ആ കൊച്ച്. അത് അത് ഞങ്ങൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ശരി പപ്പ എന്ന് പറഞ്ഞു. ഒരിക്കലും എന്നെങ്കിലും ഒരിക്കലും പപ്പ മോനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞേനെ, മോനെ അഡോപ്റ്റ് ചെയ്തതാണെന്നുള്ള സത്യം. പക്ഷേ അതൊരിക്കലും എൻ്റെ മോൻ വിഷമിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് സ്വന്തം മക്കളെ മറ്റു പേരൻസ് വളർത്തുന്നതിനേക്കാളും സ്നേഹത്തിലാ ദേ ഞങ്ങൾ മോനെ വളർത്തിയതെന്ന് മോൻ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ എന്നാലും എൻ്റെ മോൻ നമ്മളെന്നും ഒരു ഫാമിലി തന്നെയാണെന്ന് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പപ്പ എൻ്റെ പപ്പയാണ്, അമ്മ എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞു. എന്നാൽ എൻ്റെ മോനെ പപ്പയ്ക്കൊരു ഉമ്മ തരാൻ പറഞ്ഞു. അങ്ങനെ ഉമ്മ കൊടുത്ത് അച്ഛനും മോനും കൂടെ അവിടെ ഇരിക്കുക. അങ്ങനെ ആ ഒരു അങ്ങനെ നമ്മൾ മൂന്ന് പേരും അടങ്ങുന്ന നമ്മുടെ ഫാമിലി എന്നും ഇങ്ങനെ ആയിരിക്കണമെന്ന് ഗൗതം പറയുമ്പോൾ നമ്മൾ മൂന്ന് പേരല്ല, നമ്മൾ അഞ്ച് പേരാണെന്ന് പറയും, നമ്മൾ അഞ്ച് ഫാമിലി ആണെന്ന് പറഞ്ഞു. അപ്പം അതാരാണ് ചക്കരെ? ഓ അച്ഛമ്മയും മുത്തശ്ശിയാണോന്ന് ചോദിക്കുമ്പം അല്ല പപ്പാ, പിന്നെ പിന്നെ ആരാ? അപ്പൊ ഗൗരിയും ഡോക്ടർ ആൻറ്റിയും ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗൗതം ഞെട്ടി. അപ്പൊ പപ്പ അവരെയും കൂട്ടണം കേട്ടോ, കൂട്ടോ പപ്പ എന്നൊക്കെ കൊച്ചു ചോദിച്ചു. ഗൗതം അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. അപ്പൊ ആ എന്നൊരു തലയാട്ടല്. അപ്പൊ നല്ല പപ്പ, അപ്പൊ എൻ്റെ മോൻ്റെ സന്തോഷത്തിന് എന്ത് വേണമെങ്കിലും പപ്പ ചെയ്യാം കേട്ടോ, അപ്പൊ thank you പപ്പ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ചു പറയുക. എന്നാലും എൻ്റെ ശരിക്കുള്ള പപ്പ ആരായിരിക്കും പപ്പ എന്നിങ്ങനെ കൊച്ചു വീണ്ടും ചോദിച്ചു. അത് കേട്ടപ്പം ദേ ഇനിയും പപ്പയോട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചു മോൻ പപ്പയെ വിഷമിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുമ്പം ഇല്ല പപ്പ, ഇനി ഞാൻ ചോദിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഗൗതത്തിന് കൊച്ചു വാക്കൊക്കെ കൊടുത്തു. ദേ അങ്ങനെ അച്ഛനും മോനും കൂടെ അവിടെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് പിങ്കിയും ലക്ഷ്മിയും കൂടെ സംസാരിക്കുക. അല്ല, എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, അമ്മയും നന്ദയുമായിട്ട് നല്ല സ്നേഹത്തിലും അടുപ്പത്തിലും ഒക്കെ ആയിരുന്നല്ലോ എന്ന് പിങ്കി അന്നേരം ലക്ഷ്മിയോട് ചോദിക്കുക. അത് കേട്ടപ്പോൾ ലക്ഷ്മി ഇങ്ങനെ നോക്കുക, അന്നൊക്കെ ഞാനായിരുന്നു അമ്മയ്ക്ക് ശത്രു, പക്ഷേ ഇപ്പൊ അമ്മയ്ക്ക് എന്നോടുള്ള താല്പര്യം പോലും നന്ദയോടില്ലാണ്ടായല്ലോ എന്നൊക്കെ ചോദിക്കുന്ന പിങ്കിയോട് നമ്മളെ ലക്ഷ്മി, മോളെ മനുഷ്യർക്കിടയിൽ സ്ഥായിയായിട്ടുള്ള ബന്ധങ്ങളൊന്നും ഇല്ല എന്ന് ലക്ഷ്മി പറഞ്ഞു കൊടുക്കുക.
ഓരോ മനുഷ്യരുടെ പ്രവൃത്തിയും സ്വഭാവവും മാറി മറിയുന്നതിനനുസരിച്ച് അവരുടെ ഇടയിൽ ബന്ധങ്ങൾക്ക് മാറ്റം വരും. അടുപ്പങ്ങളും അകലങ്ങളും കൂടിയും കുറഞ്ഞും ഒക്കെ വരുമെന്ന കാര്യങ്ങൾ ലക്ഷ്മി ഇങ്ങനെ പിങ്കിയോട് പറയുന്നു. നമ്മുടെ പ്രവൃത്തി ദോഷത്തിലൂടെ നമ്മുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയപ്പോ അത് എൻ്റെ മനസ്സിലും അവളോടുള്ള അകലിച്ച ഉണ്ടായെന്നുള്ള കാര്യം ലക്ഷ്മി ഇങ്ങനെ പറയുവാണ്. ആ മുറിവിൻ്റെ വേദനയും ആഴവും എത്രയാണെന്ന് പറയാൻ അറിയില്ല മോളെ, അത്രയ്ക്ക് വലുതായിരുന്നു അത്. നിനക്കും അതിൽ കുറേയൊക്കെ അനുഭവിക്കേണ്ടി വന്നതല്ലേ എന്ന് ലക്ഷ്മി പിങ്കിയോട് ചോദിക്കുമ്പം പക്ഷേ പക്ഷേ അമ്മേ, നമ്മുടെ നന്ദുമോനെ നന്ദയല്ലേ നമുക്ക് തിരിച്ചു തന്നതെന്ന് ചോദിച്ചു പിങ്കി. അതെന്തായാലും അതെനിക്ക് മറക്കാൻ പറ്റില്ല എന്ന് പിങ്കി പറയുമ്പം അവള് തന്നെയല്ലേ അക്കാര്യം അവനോട് പറഞ്ഞതും. കടിച്ച പാമ്പ് തന്നെ വിഷം ഇറക്കി എന്നങ്ങ് വിചാരിച്ചാ മതിയെന്ന് ലക്ഷ്മി പിങ്കിക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയൊന്നും അല്ലമ്മേ, അമ്മ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ. നന്ദുവിൻ്റെ മനസ്സിൽ ശരിക്കും നന്ദയ്ക്ക് നല്ലൊരു ഇമേജ് തന്നെയാണ് ഉള്ളതെന്നുള്ള കാര്യം പറയുവാണ്. എൻ്റെ മകൻ അടുപ്പമുള്ള ഒരാളെ എനിക്കങ്ങനെ വെറുക്കാൻ പറ്റില്ലല്ലോ അമ്മയെന്ന് പിങ്കി പറയുമ്പോൾ ഒരു കാര്യം നീ മറന്നോ? ഗൗതമന്റെ ഭാര്യയായിരുന്നു നന്ദ എന്നുള്ള സത്യം. ഉം അവന് നിന്നോടുള്ളതിനേക്കാളും കൂടുതൽ അടുപ്പം നന്ദയോടുണ്ടാകുമെന്ന് ഇങ്ങനെ പറയുമ്പോൾ അക്കാര്യത്തിൽ എനിക്ക് പേടിയൊന്നും ഇല്ലമ്മേ എന്ന് പിങ്കി പറയുന്നു. അത് കേട്ടപ്പോൾ പിങ്കി മോളെ, നിനക്ക് നിന്റെ കുടുംബം നഷ്ടപ്പെടുമെന്ന് പറയുമ്പം ഒരിക്കലും ഇല്ലമ്മേ, ഒരിക്കലും ഇല്ല. നന്ദ ഒരുപാട് ഒരുപാട് മാറി അമ്മേ, എനിക്കുള്ളതിനേക്കാളും വലിയ മാറ്റം ഇന്ന് അവൾ കൊണ്ടെന്ന് പറയുമ്പം ഗൗതമോനെ അവൾ പിടിച്ചെടുത്താലും നീ ഇത് തന്നെ പറയുവോ എന്ന് ചോദിച്ചു ലക്ഷ്മി. എനിക്കെൻ്റെ മോനുണ്ടല്ലോ അമ്മേ, എനിക്കത് മതി, അതിലും വലുതായിട്ട് മറ്റൊന്നും എനിക്കില്ലമ്മേ എന്ന് പറയുമ്പോൾ ആ അതാണ് അതാണ് അവളുടെ മന്ത്രവാദമെന്നും പറഞ്ഞ് ലക്ഷ്മി പറഞ്ഞു കൊടുക്കുക. നന്ദുമോൻ പോലും ദേ ആര് പറയുന്നതാ കൂടുതലായി കേട്ടത് ഉം എന്ന് ലക്ഷ്മി പിങ്കിയോട് ചോദിക്കണം. നന്ദ പറയുന്നതല്ലേ ഉം അത് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പം അത് അത് പിന്നെ അമ്മേ, അതിപ്പോ അവന്റെ വിഷമം കൊണ്ടല്ലേ അമ്മേ എന്ന് പിങ്കി ചോദിച്ചു ചോദിക്കുകയും ചെയ്തു. എന്തിൻ്റെ പേരിലാണെങ്കിലും ദേ നോക്ക്, സ്വന്തം മക്കള് മറ്റൊരാളിലേക്ക് കൂടുതൽ വിധേയപ്പെടുന്നത് നമ്മളായിട്ട് കൂടുതൽ വളം വെച്ച് കൊടുക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ലക്ഷ്മി പിങ്കിയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച് കുത്തിവെച്ച് നന്ദയോടുള്ള പക മുഴുവനും ആ ഒരു തരത്തിൽ പറഞ്ഞ് കേൾപ്പിച്ചിട്ട് അവിടെ നിന്ന് പോവുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പിങ്കിയും അതുപോലെ നന് പിങ്കിയും ഗൗതവും കൊച്ചും കൂടി നന്ദയുടെ വീട്ടിലേക്ക് വരും. അവിടെ ചെന്നപ്പോൾ അവിടെ ആരും അവിടെ ആരും ഇല്ലാന്ന് തോന്നണമെന്ന് പറഞ്ഞു. അവരെവിടെ പോയതായിരിക്കും എന്നിങ്ങനെ നേരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞു. പിങ്കി ഫോൺ എടുത്ത് വിളിച്ചു നോക്കുന്നു. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, അവരിവിടെ ഇല്ലല്ലോ, നമുക്കെന്നാ പോയാലോ എന്ന് ഗൗതം ചോദിച്ചു. അപ്പോൾ വേണ്ട പപ്പ, നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോയതാണെങ്കിലോ, തിരിച്ചു വരാൻ താമസിക്കുമെങ്കിൽ വെറുതെ വെയിറ്റ് ചെയ്ത് സമയം കളയണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വരുമെന്ന് അറിയാമല്ലോ, എനിക്ക് പ്രാക്ടീസ് ഉള്ളതല്ലേ, ഡോക്ടർ ആൻറ്റി എന്തായാലും പ്രാക്ടീസ് മുടക്കില്ല എന്നൊക്കെ കൊച്ചിങ്ങനെ അവിടെ നിന്ന് പറയുക.
അപ്പൊ പിങ്കിയും ഗൗതവും ഇങ്ങനെ നോക്കുന്നു. എന്നാൽ നമുക്ക് കുറച്ച് സമയം കൂടി നോക്കാം ഗൗതം എന്ന് പിങ്കി പറഞ്ഞു. ശരി നോക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയിട്ട് വരും. അതായത് നന്ദയും ഗൗരിയും കൂടി. അതാ വന്നല്ലോ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും ഹായ് നന്ദു എന്നും പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ഗൗരിക്കുട്ടി, നിങ്ങൾ വന്നിട്ട് കുറച്ച് നേരം ആയോ എന്ന് ചോദിച്ചു. ഇല്ല, ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളൊന്ന് അമ്പലത്തിലേക്ക് പോയതാ എന്ന് നന്ദ ഇങ്ങനെ പറഞ്ഞു. വാ അകത്തേക്ക് ഇരിക്കാൻ വാ എന്നും പറഞ്ഞു ദേ ഇവരകത്തേക്ക് വിളിച്ചുകൊണ്ട് പോണു. അങ്ങനെ ഇവർ മൂന്ന് നാല് പേരും കൂടെ അകത്തേക്ക് കയറി ചെന്നു. അപ്പോൾ അല്ല ഇന്നെന്താ രണ്ടുപേരും കൂടെ പോകുന്നത്? അല്ല വേറൊന്നും കൊണ്ടല്ല കേട്ടോ, സാധാരണ ആരെങ്കിലും ഒരാളല്ലേ വരാറ്. അത് അത് പിന്നെ ഗൗതത്തിന് നന്ദയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു എന്നിങ്ങനെ പറയുമ്പോൾ നന്ദ നോക്കുക. അപ്പോൾ വേറൊന്നിനും വേണ്ടിയല്ല, ഒരു thanks പറയാൻ വിട്ടുപോയി എന്നിങ്ങനെ പറഞ്ഞു ഗൗതം. അപ്പോൾ എന്തിനാ വെറുതെ എന്നോട് thanks ഒക്കെ പറയുന്നത്? അത് പിന്നെ നന്ദ, ഞാൻ വിച വിചാരിച്ചത് ഒരിക്കലും നന്ദുവിനെ പഴയ നന്ദുവായിട്ട് എനിക്കിനി തിരിച്ച് കിട്ടില്ലെന്നുള്ളതാ. ഇത്രയും കാലം അവൻ്റെ പപ്പയും അമ്മയാണെന്നും പറഞ്ഞ് അവനെ കബളിപ്പിച്ചതിൻ്റെ വാശിയിലും ദേഷ്യത്തിലും അവൻ ഒരിക്കലും ഞങ്ങളെ സ്നേഹിക്കില്ലെന്നുള്ളതായിരുന്നു എന്ന് ഇങ്ങനെ നമ്മുടെ ഗൗതം നന്ദയോട് പറയണം. അയ്യോ, അതിന് നിങ്ങൾ നന്ദുവിനെ കബളിപ്പിക്കുകയായിരുന്നില്ലല്ലോ, അവനെ സ്വന്തം മകനായി ചേർത്ത് പിടിച്ച് വളർത്തുകയല്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ എങ്കിലും ഞാനോ ഗൗതമോ ആരുമല്ല എന്നവൻ തിരിച്ചറിയുമ്പോൾ ഏത് കാലത്തായാലും അവനതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു ഭയം അത് ഞങ്ങൾക്കുണ്ടായിരുന്നു എന്ന കാര്യം നന്ദയോട് പിങ്കി പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞ് എന്നെങ്കിലും അവനോടെല്ലാം തുറന്നു പറയണമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും ആ ഒരു ഫേസ് അത് അത് എങ്ങനെ നന്ദു മറികടക്കുമെന്നുള്ളൊരു ചിന്തയായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതൊരു പേടിയായിട്ട് ഉള്ളിൽ കിടന്നതുകൊണ്ടാണ് ഞങ്ങൾ പറയാതിരുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നന്ദയുടെ നാവിൽ നിന്ന് അറിയാതെയാണെങ്കിലും അവനതറിഞ്ഞതും ഇത്രയും സ്മൂത്തായി അവൻ ഈ പ്രശ്നത്തെ മറികടന്നതും ഒക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഇനി ഒരിക്കലും ഇനി അവത് അവൻ അറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളൊരു പേടി ഞങ്ങൾക്ക് മനസ്സിൽ കൊണ്ട് നടക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ എന്ന് പറഞ്ഞ് നിൽക്കുക നന്ദ. അപ്പോൾ thanks ഒക്കെ നന്ദയോട് പറഞ്ഞു. അപ്പോൾ thanks a lot. അപ്പോൾ നന്ദയ്ക്ക് അത് കേട്ടപ്പം സന്തോഷമായി. പിന്നെ ഒരു ക്ഷമാപണം കൂടി നടത്താനുണ്ട് എന്ന് പറഞ്ഞു. നന്ദു അതറിഞ്ഞത് നന്ദയുടെ നാവിൽ നിന്നാണ് എന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടുപോയെന്നും പിന്നെ ഞാൻ നന്ദയെ ഒരുപാട് പറഞ്ഞു. അതൊന്നും സാരമില്ല, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാ എപ്പോഴും വലുത്. അവർക്ക് വേണ്ടി നമ്മൾ എന്തും പറയും എന്തും ചെയ്യുകയും ചെയ്യുമെന്നും അതൊക്കെ സ്വാഭാവികമായ കഥയല്ലേ എന്ന് ചോദിച്ചു, കാര്യമല്ലേ എന്ന് ചോദിച്ചു നന്ദ. ആ സമയത്ത് പിങ്കി, നന്ദ ഞങ്ങളെപ്പറ്റി നിന്റെ മനസ്സിൽ എന്തൊക്കെയാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ നിനക്കിപ്പോൾ വലിയൊരു സ്ഥാനം തന്നെയാണ് ഉള്ളതെന്നുള്ള കാര്യം പിങ്കി അന്നേരം നന്ദയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നന്ദയൊന്ന് ചിരിച്ചു. നീ കാരണമാണ് നന്ദു ഇപ്പോൾ ഇത്രയും നല്ല രീതിയിലായതെന്നുള്ള കാര്യവും നന്ദ ഇങ്ങനെ നന്ദയോട് ഇങ്ങനെ പിങ്കി പറഞ്ഞു.
അവൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഫേസ് അവനിപ്പോൾ മറികടന്ന് പോയിരിക്കുകയാണെന്നുള്ള കാര്യങ്ങളും പിങ്കി പറയുവാണ്. ആ ഒരു നന്ദി ഞങ്ങൾക്ക് രണ്ടു പേർക്കും എന്നും നിന്നോടുണ്ടാകും. നീ അത് ഹൃദയം കൊണ്ട് തന്നെ സ്വീകരിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പം നന്ദ അതൊക്കെ സ്വീകരിച്ച് മട്ടിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ പിങ്കി ആണെങ്കിൽ പറഞ്ഞു തീർന്നപ്പോൾ നന്ദ പിങ്കിക്ക് ചന്ദനം തൊട്ട് കൊടുക്കുക. ഈ സമയം ദേ ഇത് ഭർത്താവിനെ തൊടിയിക്കുന്നു പറഞ്ഞുകൊണ്ട് നന്ദ അത് പിങ്കിയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പൊ ഇവരിങ്ങനെ നോക്കുക കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ സമയത്ത് പിങ്കിക്കും ഗൗതത്തിനും നന്ദയുടെ ആ ഒരു മനസ്സ് മനസ്സിലായില്ല. അപ്പൊ തൊടിയിച്ച് കൊടുക്ക് പിങ്കി, കൊടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയോട് നന്ദ പറഞ്ഞ അനുസരിച്ച് പിങ്കി ചന്ദനം എടുത്ത് നന്ദയുടെ ഗൗതത്തിന്റെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുക. മനസ്സൊരുകുന്ന വേദനയോടെയാണെങ്കിലും നന്ദ ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. നന്ദയ്ക്കത് ഭയങ്കര ഇതായിട്ടുള്ള രീതിയിൽ. ആ സമയത്ത് ഗൗരിക്കുട്ടി ഓടി വന്നു ഫോൺ എടുത്തുകൊണ്ട്. അമ്മ ആരോ വിളിക്കുന്നുണ്ട് അമ്മയെന്ന് പറഞ്ഞു. ആരാന്ന് ചോദിച്ചു. അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓ മൂർത്തി സാറാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഫോൺ എടുത്ത് ഇങ്ങനെ വിളിക്കാം. ആ ഹലോ മൂർത്തി സാർ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് നന്ദ അവിടെ നിന്ന് ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നു. പിങ്കിയും ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുക. ആഹാ ആണോ, ശരി സാർ ആയിക്കോട്ടെ, ഓക്കെ സാർ എന്നൊക്കെ പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു നമ്മുടെ നന്ദ. അത് കഴിഞ്ഞിട്ട് ഇവരോട് വന്ന് പറയുന്നു, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടേ. അപ്പൊ എന്ത് കാര്യമാണെന്ന് ചോദിച്ചു. എൻ്റെ ഗുരുനാഥൻ കൃഷ്ണമൂർത്തി സാറാണേ വിളിച്ചതേ. ഇവിടെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടെന്നും പിന്നെ ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ എന്ന് അറിയാനാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നന്ദ ഇവരോട് പറയണു. അപ്പൊ ഇവരിങ്ങനെ നോക്കുക. പ്രധാനമായും ഏതെങ്കിലും മെഡിക്കൽ ഇൽനെസ് റിക്കവേർഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടി നടത്തുന്ന ഒരു മത്സരമാണതെന്നും മെഡിക്കൽ അസോസിയേഷൻ സംഘടിപ്പിക്കുന്നതാണെന്നും നന്ദ ഇങ്ങനെ പറയുമ്പം നന്ദ ഇത് എന്തീ പറഞ്ഞു വരുന്നേ, ആരെ പങ്കെടുപ്പിക്കുന്ന കാര്യമാണെന്ന് ചോദിച്ചു. അപ്പം നന്ദുവിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നതെന്ന് നന്ദ ഇങ്ങനെ പറയുമ്പോൾ ഇവർ രണ്ടുപേരും അത്ഭുതത്തോടെ നോക്കുക. നന്ദുവിന് അതിനൊക്കെ പറ്റുമോ എന്നുള്ളൊരിതിലെ അവൻ്റെ പേര് എന്തായാലും രജിസ്റ്റർ ചെയ്യണമെന്നുള്ള കാര്യം നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോടൊക്കെ പറഞ്ഞു. അപ്പം അത് പറഞ്ഞപ്പം ശരി എന്നുള്ള രീതിയിൽ നിൽക്കാം. എന്തായാലും നന്ദു വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് ഗൗരി അവിടെ ചെന്ന് നിന്ന് നമ്മുടെ നന്ദു ഉടനെ സമാധാനിപ്പിക്കാം. ദേ പോലീസുകാരനായിട്ടുള്ളൊരു പപ്പയെ കിട്ടിയില്ലേ, പിന്നെ പിങ്കി ആൻറ്റിയെ പോലെ ഒരു അമ്മയും കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. എന്നാലും അവരല്ല എൻ്റെ പപ്പയും അമ്മയും, പക്ഷേ അവർക്കൊക്കെ എന്തൊരു സ്നേഹം നന്ദുവിനോടെന്നൊക്കെ ചോദിച്ചു. അപ്പം എനിക്ക് നന്ദുവിൻ്റെ പപ്പയെ കണ്ടപ്പോൾ കൊതിയായി, അത്രയും നല്ലൊരു പപ്പയെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്താ സങ്കടം വന്നേ. അപ്പൊ പപ്പ നല്ലതാ, എന്നാലും എൻ്റെ സ്വന്തം പപ്പയല്ലല്ലോ എന്ന് നന്ദു. അപ്പൊ സ്വന്തം ആണല്ലോ, ദേ നന്ദുവിനെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ പോരെ. എന്നാലും ഓരെന്നാലും ഇല്ലെന്നേ, ദേ എന്നെ നോക്ക് നോക്ക് നന്ദുട്ടാ, എനിക്ക് പപ്പയുടെ സ്ഥാനത്ത് ആരാ ഉള്ളത്? ആരും ഇല്ലല്ലോ. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ ആ കുഞ്ഞു പറയാം. അപ്പോൾ അമ്മയില്ലേ, സ്വന്തം അമ്മയല്ലേ എന്ന് ചോദിച്ചു. എൻ്റെ അമ്മയ്ക്ക് ജോലിയില്ലേ? അപ്പോൾ അച്ഛനും ജോലിയുണ്ടല്ലോ. അച്ഛന്മാർക്ക് രാത്രി ആയാലും പേടിയില്ലല്ലോ, അവർ നമ്മളെ രാത്രി പുറത്തൊക്കെ കൊണ്ടുപോകും, നമ്മുടെ കൂടെ കളിക്കും എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞു മനസ്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.